അല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും പറയാനില്ല. കാരണം ഇതെല്ലാം ജനങ്ങളുടെ കയ്യിലെത്തുകയാണ്. സ്വാഭാവികമായും ജനങ്ങളിത് വായിച്ച് വിലയിരുത്തട്ടെ എന്നത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
താങ്കൾ എതിർ പാർട്ടിക്കാരുടെ കോടാലിക്കയ്യാന്നാണ് ഏറ്റവും ഒടുവിലും CPM നേതൃത്വം ആവർത്തിച്ചത്.
അല്ല, അത് സാധാരണഗതിയിൽ പറയുന്ന ഒരു വാചകം എന്നതിലുപരി മറ്റൊന്നും ഞാൻ അതിനെ കാണുന്നില്ല.
വലിയ ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ ഈ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെയുണ്ട് എന്നാണ് താങ്കൾ കരുതുന്നത്?
പാർട്ടി പ്രവർത്തകരടക്കം വന്നിട്ടുണ്ട്, എന്താ സംശയം?
താങ്കൾ ഇത്രയും ആളുകൾ ഉണ്ടാവുന്ന പ്രതീക്ഷയാണോ?
അല്ല, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള സംഘടനാ സംവിധാനമൊന്നും എനിക്കില്ല. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകളും ഇതിനെല്ലാം അടിസ്ഥാനമാക്കിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസം, അതിൻ്റെ ഭാഗമായിട്ടാണ് ജനങ്ങൾ എത്തിച്ചേർന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
വലിയൊരു ജനപിന്തുണ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതല്ലേ ഈ ആൾക്കൂട്ടത്തിന്റെ ഒരു?
അല്ല, അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ജനങ്ങൾക്കിടയിൽ ഞാൻ പറയുന്നത് വിശ്വാസത്തിലെടുക്കുന്ന വലിയ വിഭാഗം ജനങ്ങൾ ഈ പ്രദേശത്തുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ തുടക്കം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ബോധ്യപ്പെടുത്തുന്നതാണ് ഇത്
ഇത് നേതൃത്വത്തിന്
എന്നൊന്നും ഞാൻ പറയുന്നില്ല,
ഇതൊന്നും മുഖവിലക്കെടുക്കാത്ത CPM നേതൃത്വത്തിലുള്ള ഒരു തിരിച്ചടിയാണോ ഈ ഇത്തരത്തിലുള്ള ആൾക്കൂട്ടത്തിന്റെ ഒരു?
അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഏതായാലും പുസ്തക പ്രകാശന ചടങ്ങ് ആ നിലയിൽ നടക്കട്ടെ. നമുക്ക് അതിനുശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.